മുത്തേ ആശികേ, എടാ റിസ്ക്കുള്ള മീനല്ലേ ഇജ്ജ് മുറിക്കാൻ പോണ മുത്തേ.
കൽബേ സായിദേ, ആ മുത്തേ, മിക്ക ആൾക്കാർക്കും മുറിക്കാൻ ഭയങ്കര പണി കൂടുതലുള്ള മീനാ, കഴിക്കാൻ നല്ല ടേസ്റ്റും റെഡ് മീറ്റ് ആയിട്ടുള്ള ഒരു മീൻ കൂടിയാണ്. ഈ ഇവിടെ ഈ ഇവിടെ കണമീൻ എന്ന് പറയും കേട്ടോ, കണാന്ന് അവിടെ പറയാ, കണവല്ല കണമീൻ കേട്ടോ. അപ്പോ ഇത് പല നാട്ടിക്കും പല പേരിലൊക്കെയാണ് അറിയപ്പെടുക. നമ്മളെ ഈ മലബാർ കോഴിക്കോട് ഏരിയകളിലൊക്കെ എന്താ പറയാ, കണമീൻ എന്നാ പറയാ. അപ്പോ പേരിലല്ല നമ്മളെ വിഷയം, ഓരോ മീനും മുറിക്കാൻ ഭയങ്കര റിസ്ക് ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ഇതാ ഈ മീന് മുറിക്കുന്ന ഒരു രീതി കാട്ടിത്തരട്ടോ. ജസ്റ്റ് നമ്മൾ ആദ്യം ഇതിന്റെ സൈഡിലുള്ള ചിറക് കൊത്തും, ഇവിടെ സൈഡിൽ മുള്ളുണ്ട് കേട്ടോ. പിന്നെ ഇതേപോലത്തെ കത്തിയൊക്കെ കത്തി നല്ല മുട്ടിയൊക്കെ ഉണ്ട്, ഉഷാറായി. പിന്നെന്താ പറയാ, ഇത് ചില നാട്ടില് സ്കിൻ എടുക്കും, സ്കിൻ എടുക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളെ ഈ ഏരിയയിൽ അങ്ങനെ സ്കിൻ എടുക്കലില്ല കേട്ടോ. അപ്പൊ ജസ്റ്റ് ഇതാ കൊണ്ടുപോയില്ല കൊണ്ടുപോയില്ല.
ഇതൊന്നും ആൾക്കാർ മുറിക്കാതെ പറഞ്ഞ് കൊണ്ടുപോയില്ലല്ലോ ആശിക.
ഇതേ ഇതെന്താ ഇപ്പൊ നമ്മൾ പ്രത്യേകം കാണിക്കാനുള്ള, അധികം ആൾക്കാരും ഇതാ ഇതിന്റെ ഇവിടെ ഒരു ഒരാണ്, അധികം ആൾക്കാർ ഈ വാലിന്റെ ഇവിടുന്ന് ഇങ്ങനെ മേപ്പോട്ട് ചെത്തും, അത് ഭയങ്കര റിസ്ക് ആണ്.
ആ ഒരു ടണ്ണ് പവറുണ്ടാ പവർ സാധനം
അപ്പൊ എന്താ, അത് കൈ കൈക്ക് കത്തി തെറിക്കാനൊക്കെ ചാൻസ് ഉണ്ട് ഇങ്ങനെ ചെത്തുമ്പോ. കത്തി കഴിഞ്ഞാൽ കൈമ കൊടുക്കും. അപ്പൊ നമ്മളെന്ത് ചെയ്യാ, ജസ്റ്റ് ഇതാ ഇവിടെ ഇതിന്റെ ഈ ഓരത്തിന്റെ ലാസ്റ്റ് ഭാഗത്ത് ജസ്റ്റ് ഒരു വരടുക, വരട്ടിട്ട് ഇതാ ജസ്റ്റ് ഒന്നിങ്ങനെ പിടിച്ചിങ്ങനെ ഇതാ ഇത് കണ്ടോ കൽബ,
അത് ഇരുന്നൂറ്, ഇത് ഇരുന്നൂറ്ററുപത്.
ഏയ് എന്ത് സിമ്പിളാണ്.
ഇത് കണ്ടോ? അതേസമയം നമ്മൾ ഇതിങ്ങനെ ആക്കുമ്പോ ഇത് ഭയങ്കര റിസ്ക് ആണ്, കത്തി കഴിഞ്ഞാൽ നേരെ ഈ കൈമക്ക് കുടുങ്ങും ചെയ്യും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ഇതാണ് എല്ലാവർക്കും ഭയങ്കര റിസ്ക് ഉള്ള പരിപാടി. ഇതാ ഇതിങ്ങനെ കണ്ടോളിട്ടോ, ഇത് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാല് ഇത് കണ്ടോ, ഇതാണ്. പിന്നെ നമ്മൾ ഈ സൈഡിലുള്ള ഇവിടെ പറഞ്ഞാൽ സാധാരണ ഇവിടെ ഉള്ള ഈ ചെതുമ്പല് വടിക്കും. സാധാ നമ്മളിവിടെ മറ്റു മീനുകളൊക്കെ ചെയ്യുന്ന മാതിരി തന്നെയാണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. കാരണം ഈ മീനിന് എന്ന് പറഞ്ഞാല് ഏറ്റവും കൂടുതൽ എന്താ പറയാ റിസ്ക് ഈ സാധനം ചെത്തുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മൾ ബാക്കിയൊക്കെ സാധാ മീൻ ചെയ്യുന്ന മാതിരി തന്നെ. ഇതാ തല കട്ട് ചെയ്യുക. പിന്നെ ഓരോ നാട്ടിക്കും അവരുടേതായിട്ടുള്ള രീതികളായിരിക്കും കേട്ടോ. ഇതാണ്ടല്ലേ നമ്മള് പറഞ്ഞാല് ഭയങ്കര ഉറപ്പുള്ള മീനാണിത് കേട്ടോ. ഇത് മുറിക്കാന്ന് പറഞ്ഞാല് ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ വലിയ എക്സ്പീരിയൻസ് കട്ടറല്ലേ. നമ്മളെ കട്ടർമാര് പറഞ്ഞാല് ഇതാ ഇവിടെ ഫൈസലാശാന് വാവൊക്കെയാണ്. അപ്പൊ എന്താ പറയാ, ഓല് മുറിക്കുകയാണെങ്കിൽ ഇത് ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് വേണ്ട.
അവൽക്കും ഇതൊരു മിനിറ്റ് വേണ്ട. ആ ആളതാ മനസ്സിലാ.
ഞാനിത് നിങ്ങക്ക് വീ അതാണ് ആ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വളരെ സ്ലോ ആക്കി മുറിച്ച് കാട്ടിത്തരാം.
ഇത് ഫുള്ള് ലാഗാണെന്ന് അർത്ഥം.
പൊതുവേ ഞാൻ മുറിക്കുന്ന കാര്യത്തിൽ ലേശം ലേഖാണ്.
ഫുള്ള്
അപ്പൊ വീഡിയോ എടുക്കുമ്പോ ജസ്റ്റ് ഒന്ന് കാട്ടി തന്നുള്ളൂ കേട്ടോ.
ഫുള്ള് ലാഗാ. ഞാൻ സൂതൊന്ന് പകുതിയാക്കിയ ആ
സൂത പകുതിയാക്കണം അല്ലേ, ഇതിവിടെ കസ്റ്റമർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സൂത പകുതിയാക്കാണ് കേട്ടോ.
കണ്ടോളിട്ടാ. ഇനിയിപ്പോ എല്ലാവർക്കും അൽഫാമൊക്കെ ആണ ആക്കണമെങ്കിൽ ഇങ്ങനെ പകുതിയാക്കാ. കോര ഒരു പെണ്ണ് കെട്ടിച്ചരാ.
ഇത് നമ്മൾ വിൽക്കാനും വേണ്ടിയുള്ള പ-
ഇതിവിടെ വിൽക്കാൻ വേണ്ടിട്ട് ഇതങ്ങനെ പകുതിയാക്കും. ഇതുണ്ടോ,
ആ ഏതാ റെഡ് മീറ്റാ മുത്തേ.
ഇതിങ്ങനെ പകുതിയാക്കിയിട്ട് വെക്കും.
ഓ
ഇതെന്താ കസ്റ്റമർക്ക് വലിയ പകുതി വേണം വലുതെടുക്കുക, ചെറുത് വേണം ചെറുതെടുക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമ്മളെ ചാനലൊക്കെ എല്ലാവരും എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ടനൊക്കെ അടിച്ചാണ്ട് പൊട്ടിക്കുക.
ഓക്കെ മുത്തേ.
അപ്പൊ ക്യാമറമാൻ സായിദിനോടൊപ്പം അതാണ് കൽബേ സായിദ്.
മുത്തേ ആശിക്. അതാണ്. ഇതാ അവളെ മീൻ കണ്ടില്ലേ?